നമസ്കാരം. കേരളത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയിരിക്കുകയാണ്. നിലമ്പൂർ എം എൽ എ ആയിരുന്ന P V ANVAR രാജിവെച്ച് ഏഹ്, കോൺഗ്രസ് വിഭാഗത്തിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പക്ഷത്തേക്ക് മാറിയതോടുകൂടിയാണ് അവിടെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങുന്നത്. ഉടൻ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് കക്ഷികൾക്കും, അതായത് സി പി യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ ചുക്കാൻ വഹിക്കാനായിട്ട് കെ സി വേണുഗോപാലിൻ്റെ, കോൺഗ്രസിൻ്റെ ജനറൽ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിൻ്റെ ഏറ്റവും വിശ്വസ്തനായ എ പി അനിൽകുമാറിനെയാണ് അവിടെ അതിന് ചുക്കാൻ പിടിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാതെ എൽ ഡി എഫ് നിൽക്കുമ്പോൾ എൽ ഡി എഫിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് എം സ്വരാജാണ്. അങ്ങനെ രണ്ട് പ്രമുഖ വ്യക്തികൾ ചുക്കാൻ പിടി പിടിക്കുന്ന തെരഞ്ഞെടുപ്പായി നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാറുമെങ്കിലും അവിടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുക P V ANVAR തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും വി എസ് ജോയിയെയോ ആര്യാടൻ ഷൗക്കത്തിനെയോ കളത്തിലിറക്കാനാണ് യു ഡി എഫിൻ്റെ തീരുമാനം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തീരുമാനം. വി എസ് ജോയിക്കാണ് P V ANVAR നിരുപാധിക പിന്തുണ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിൻ്റെ മനസ്സ് ഷൗ ആര്യാടൻ ഷൗക്കത്തിനൊപ്പമാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ കൂടിയായ ഷൗക്കത്തിനെ പിന്നെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് എങ്കിൽ സി പി എമ്മിലേക്ക് വരുമ്പോൾ അത് ടി കെ ഹംസയെയാണ് അവർ ലക്ഷ്യമിടുന്നത് എന്ന് സൂചനകളുണ്ട്. ടി കെ ഹംസയ്ക്ക് ഒരു അവസരം കൂടി കൊടുത്തുകൊണ്ട് ടി കെ ഹംസയെ നിലമ്പൂരിൽ നിന്നും വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് സി പി എം കണക്ക് കൂട്ടുന്നത്. അല്ല അതല്ല എങ്കിൽ പ്രാദേശികമായ ഏതെങ്കിലും നേതാക്കൾ, കുറച്ചുകൂടി നിലമ്പൂരിനെ അറിയാവുന്ന പ്രാദേശിക നേതാക്കൾ ആരെങ്കിലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിലേക്ക് വരും എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത് പി വി അൻവറിനെ മാറ്റി നിർത്തി ഒരു തെരഞ്ഞെടുപ്പായിരിക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പി വി അൻവറിൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കും എന്ന് തന്നെ കരുതാം. അങ്ങനെ വില കൊടുത്തു വരികയാണെങ്കിൽ വി എസ് ജോയിയെ തന്നെ ആയിരിക്കും നിലമ്പൂരിലേക്ക് യു ഡി എഫ് മുന്നിട്ട് ഇറക്കുക. അത് നേരത്തെ തന്നെ P V ANVAR പറഞ്ഞിരുന്നു. വി എസ് ജോയി ആണെങ്കിൽ അവിടെ നിഷ്പ്രയാസം വിജയിപ്പിച്ചെടുക്കാൻ എടുക്കാൻ തനിക്ക് കഴിയുമെന്ന് നേരത്തെ തന്നെ P V ANVAR പറഞ്ഞിരുന്നു. എന്നാൽ ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും അത്രമാത്രം സുഖമുള്ള ഒരു ബന്ധത്തിലല്ല എന്നതുകൊണ്ട് തന്നെ വി വി എസ് ജോയിക്കായിരിക്കും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് നറുക്കു വീഴുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. എന്തായാലും ടി കെ ഹംസയോ അല്ലെങ്കിൽ പ്രാദേശികമായ ഏതെങ്കിലും കുറച്ചുകൂടി സ്വീകാര്യനായ ഒരു നേതാവിനെ ആയിരിക്കും എൽ ഡി എഫ് കളത്തിലിറക്കുക. ഇവരിൽ രണ്ടിൽ ആര് വന്നാലും അവിടെ കളം നിറഞ്ഞ് കളിക്കുന്നത് എ പി അനിൽകുമാറും അതുപോലെ തന്നെ എം സ്വരാജുമായിരിക്കും. രണ്ടുപേരുടെയും പിന്നെ രണ്ടുപേർക്കും കളമറിഞ്ഞ് കളിക്കാനുള്ള ഒരവസരം രണ്ട് കക്ഷികളും, അതായത് യു ഡി എഫും എൽ ഡി എഫും നൽകുകയാണ്. രണ്ടുപേർക്കും ഇതൊരു ജീവൻ മരണ പോരാട്ടം എന്ന നിലയിലേക്ക് വരും. എന്നാലും പി വി അൻവറിൻ്റെ അവിടുത്തെ നിലപാട്, ആ നിലപാടിനെ ആശ്രയിച്ചായിരിക്കും നിലമ്പൂരിലെ വിജയ പരാജയങ്ങൾ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.